സിനിമാ താരം മോഹൻലാൽ ശബരിമലയിൽ ദർശനത്തിനെത്തിയിരുന്നു. പമ്പയിലെത്തിയ താരം അവിടെ നിന്ന് കെട്ടിനിറച്ചാണ് മല ചവിട്ടിയത്. മോഹൻലാലിനൊപ്പം അദ്ദേഹത്തിന്റെ സുഹൃത്ത് കെ മാധവനും ദർശനത്തിനായി എത്തിയിരുന്നു. ഒമ്പത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നടൻ മല ചവിട്ടിയത്. സോപാനത്തെത്തിയ ദർശനം നടത്തിയ ശേഷം ദേവസ്വം ഓഫീസിലെത്തി നെയ്ത്തേങ്ങ അഭിഷേകത്തിനായി കൈമാറിയിരുന്നു. ഭാര്യ സുചിത്രയുടെയും നടൻ മമ്മൂട്ടിയുടെയും പേരിൽ അദ്ദേഹം ഉഷപൂജകൾ നടത്താനുള്ള വഴിപാട് ടിക്കറ്റ് എടുത്തിരുന്നു. ഇത് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. മമ്മൂട്ടിയുടെ പേരിൽ ശബരിമലയിൽ വഴിപാട് നടത്തിയതിൽ വിമർശനവുമായി മാധ്യമപ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ o abdulla രംഗത്തെത്തിയിരിക്കുകയാണ്. മോഹൻലാൽ വഴിപാട് അർപ്പിച്ചത് മമ്മൂട്ടിയുടെ അറിവോടെയാണെങ്കിൽ അത് വിശ്വാസപ്രകാരം തെറ്റാണെന്നും സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച ശബ്ദ സന്ദേശത്തിൽ അദ്ദേഹം പറയുന്നു. മമ്മൂട്ടിയുടെ അറിവോടെയല്ല മോഹൻലാൽ വഴിപാട് ചെയ്തതെങ്കിൽ അതിൽ തെറ്റില്ല. mammootty പറഞ്ഞാണ് മോഹൻലാൽ വഴിപാട് ചെയ്തതെങ്കിൽ അത് മാപ്പർഹിക്കാത്ത തെറ്റാണ്. ഇക്കാര്യത്തിൽ mammootty വിശദീകരണം നൽകണം. മോഹൻലാലിന്റെ വിശ്വാസം അനുസരിച്ചാണെങ്കിൽ mammootty വിമർശിക്കരുത്. ഇസ്ലാമിക വിശ്വാസം അനുസരിച്ച് അള്ളാഹുവിന് മാത്രമേ പ്രാർത്ഥനകൾ അർപ്പിക്കാൻ പാടുള്ളൂ. ഇതിന്റെ ലംഘനമാണ് ഇപ്പോഴത്തെ സംഭവമെന്നും അദ്ദേഹം പറയുന്നു. മുസ്ലിം മത പണ്ഡിതർ ഈ വിഷയത്തിൽ ഇടപെടണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മനുഷ്യന് രോഗം സുഖപ്പെടുത്താനുള്ള കഴിവില്ല. ഏകദൈവ വിശ്വാസികൾ ദൈവത്തിന് മുന്നിൽ സമർപ്പിക്കുക എന്നത് മാത്രമാണ് ശരി. മറ്റുള്ള രീതികൾ ഇസ്ലാമിക വിരുദ്ധമാണ്. അതിനെ ഷിർക്ക് എന്ന് പറയും. അതേസമയം വഴിപാട് നടത്തിയതിൽ മോഹൻലാൽ കഴിഞ്ഞ ദിവസം പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. മമ്മൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിൽ തെറ്റെന്താണ് എന്നും mammootty തനിക്ക് സഹോദരനും സുഹൃത്തുമാണെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് വ്യക്തിപരമായ കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. മമ്മൂട്ടിക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ഇപ്പോൾ അദ്ദേഹം സുഖമായി ഇരിക്കുന്നുവെന്നുമായിരുന്നു മോഹൻലാൽ പറഞ്ഞത്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.